ഞാൻ ഇന്ന് നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തരാൻ പോവാണ്. ഈ ആശാൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആശാൻ്റെ ഇഷ്ടം പോലെ കാശാണ്. മറ്റേ ഈ പുള്ളിക്കാരൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ സ്ത്രീജനങ്ങൾ ഇദ്ദേഹവുമായിട്ട് ചാറ്റ് ചെയ്യണം. ചാറ്റ് ചെയ്യുന്നവർക്ക് പുള്ളി മണി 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 വാരി എറിഞ്ഞ് കൊടുക്കും. പുള്ളിക്കാരന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ കേട്ടങ്ങ് ഇരുന്നാൽ മതി. പക്ഷേ ജെനുവിൻ ഗേൾസ് ആയിരിക്കണം. സോ I have money, അതിനാൽ എൻ്റെ കയ്യിൽ പൈസയുണ്ട്. I need genuine girls too. If you provide then I can give money to you. I need a girl for chat and call. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ subscribe ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തരാൻ പോവാണ്. ഈ ആശാൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആശാൻ്റെ ഇഷ്ടം പോലെ കാശാണ്. മറ്റേ മങ്കാത്തക്കത്തെ മണി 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 അത്രയും പൈസയാണ്. ഈ പുള്ളിക്കാരൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ സ്ത്രീജനങ്ങൾ ഇദ്ദേഹവുമായിട്ട് ചാറ്റ് ചെയ്യണം. ചാറ്റ് ചെയ്യുന്നവർക്ക് പുള്ളി മണി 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 വാരി എറിഞ്ഞ് കൊടുക്കും. പുള്ളിക്കാരന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ കേട്ടങ്ങ് ഇരുന്നാൽ മതി. പക്ഷേ ജെനുവിൻ ഗേൾസ് ആയിരിക്കണം. ഈ പുള്ളിക്കാരനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഈ എൻ്റെ പൊന്നോയുമായിട്ട് ഒരു ഫ്ലാഷ് ബാക്ക് പ്രശ്നമുള്ളത് നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങളത് കയറി കണ്ടു നോക്കിക്കോ. എന്നിരുന്നാലും ഒരു പെൺകുട്ടിക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെപ്പോലുള്ളവർ നോക്കിയിരിക്കാൻ പാടുണ്ടോ? പാടില്ല. ആ അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേനും ഞാൻ ഈ എൻ്റെ പൊന്നോടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, നമുക്ക് പുതിയ വല്ല കണ്ടന്റ് കിട്ടുന്നുണ്ടോയെന്ന് അറിയണമല്ലോ പുള്ളിക്കാരിയെ വൈറലാക്കാൻ. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി ഓൾറെഡി വൈറലാട്ടോ, എനിക്ക് വൈറലാക്കാൻ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുള്ളിക്കാരി ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്തിരിക്കുന്നുണ്ട്. ആ സ്റ്റോറിയിൽ ഒരു മഹാനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മഹാൻ്റെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹാൻ ആദ്യം ഈ പുള്ളിക്കാരി ഒന്ന് വീതം മൂന്ന് നേരം ഡി എം ഫോർ പ്രൊമോഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോറി ഇടും. അങ്ങനെ ഈ ഡി എം ഫോർ പ്രൊമോഷൻ കണ്ടിട്ട് ഒരു പുള്ളിക്കാരൻ ഈ കുട്ടിക്ക് മെസ്സേജ് അയച്ചു, എനിക്കൊരു പ്രൊമോഷനുണ്ട് ചെയ്തു തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് മുമ്പേ പുള്ളിക്കാരി ഇട്ട ഒരു സ്റ്റോറിയുടെ സാധനം ഞാൻ ഇവിടെ ഇട്ടേക്കാട്ടാ, നിങ്ങൾ കയറി നോക്കിക്കോ. ഹായ് ഫ്രണ്ട്സ്, ഈ ഐ ഡിയിൽ നിന്ന് നെക്സ്റ്റ് ഡേ എനിക്കൊരു പ്രൊമോഷന് മെസ്സേജ് വന്നു. പ്രൊമോഷൻ്റെ ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ചു. അന്നേരം അവൻ കാര്യത്തിലേക്ക് കടന്നു. അടുത്ത ദിവസം വിളിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. കാര്യം ഇത്രേ ഉള്ളൂ, അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, അവൻ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ആ പൈസ അവൻ കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ അവൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് ജെന്യൂൻ ആയിട്ടുള്ള പെൺകുട്ടി അവന് വേണം. ഇനി വേറെ പെൺകുട്ടി ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി നിന്നാലും മതി, നമ്മുടെ എൻ്റെ പെണ്ണ് നിന്ന് നിന്നാലും മതി, അവനൊരു പെൺകുട്ടിയെ കിട്ടിയാൽ മതി. ഇതാണ് അവൻ്റെ ആവശ്യം. അപ്പോൾ ഈ കുട്ടി ഇത് ഞാൻ youtube ക്രിയേറ്റേഴ്സിനെയൊക്കെ വിളിച്ചറിയിക്കും, നിന്നെ വൈറലാക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേനും നീ ഈ കുട്ടി മറ്റേ എയ്റ്റീൻ പ്ലസ് കണ്ടൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നീ നിന്നെ ഞാൻ നാണം കെടുത്തും, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. ഈ സുജിത് സുജി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നാണ് ഈ കുട്ടിക്ക് മെസ്സേജ് വന്നത്.
അപ്പോൾ ആദ്യം കുട്ടിയുടെ സ്റ്റോറി മാത്രം കേട്ടോ എനിക്കറിയാം, നല്ലത് പേഴ്സണൽ സ്റ്റാ ചാറ്റൊന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. How much are you paying for promotion? നീ എത്ര രൂപയാണ് പ്രൊമോഷന് വേണ്ടി മേടിക്കുന്നത്? അപ്പോൾ ഈ കുട്ടി പറഞ്ഞു എയ്റ്റ് കെ. കണ്ടൻറ്റ് പറഞ്ഞാൽ ചിലപ്പം മാറ്റം വരും, I mean കുറയും. ശരിക്കും ഇച്ചിരി കൂടുതലാണല്ലോ കുട്ടിയുടെ പ്രൊമോഷൻ്റെ റേറ്റ് ഇച്ചിരി കൂടുതലാണ്. ഇത് നമ്മുടെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, അല്ല അറിയുന്നുണ്ടായിരിക്കും. എന്നിട്ട് ഈ സ്റ്റോറിയിൽ അതൊക്കെ തന്നെ കൊടുത്തേക്കുന്നത്, ഞാൻ നാളെ വിളിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പുള്ളിക്കാരനും പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള സ്ഥാനത്തിലാണ് മെൻഷൻ ചെയ്ത് ചോദ്യം ചോദിച്ചു തുടങ്ങിയത്. എന്നിട്ട് ഈ പുള്ളി മറ്റേ ഗെയിം കളിച്ചൊക്കെ പൈസ ഉണ്ടാക്കുന്ന കുറേ സ്ക്രീൻഷോട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞ് I am earning earning per day thousand to five thousand, അയ്യായിരം മുതൽ ആയിരം മുതൽ അയ്യായിരം വരെ ഞാനൊരു ദിവസം ഏൺ ചെയ്യുന്നു എന്നാണ് ഉദ്ദേശിച്ചത് ചേട്ടൻ. സോ I have money, അതിനാൽ എൻ്റെ കയ്യിൽ പൈസയുണ്ട്. I need genuine girls to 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 if you provide then I can give money to you. നീ നമ്പർ എനിക്ക് തരുവാണെങ്കിൽ, അല്ലെങ്കിൽ ജെനുവിൻ ഗേൾസിന് എനിക്ക് തരുവാണെങ്കിൽ നിനക്കും ഞാൻ പൈസ തരാം. അതിന് ഈ കുട്ടി സ്റ്റോറിയിലിട്ടേക്കുന്നത് ഇവൻ എനിക്ക് വാനിഷ് മോഡിൽ അയച്ച അയച്ച ആണ്, മുന്നേ എനിക്കെന്തോ ശരിയല്ലാത്ത പോലെ തോന്നിയിട്ട് ഞാനെല്ലാം സ്ക്രീൻഷോട്ട് എടുത്തായിരുന്നു. അപ്പോൾ കുട്ടിക്കറിയാം വാനിഷിങ് മോഡിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണമെന്ന്. ശരി, അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം അയച്ച മെസ്സേജ്, ഇവൻ ഈ കുട്ടി ഇട്ടേക്കുന്ന സ്റ്റോറിയുടെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഐഡിയ ആണ് ഇത് ഗേൾസ് പ്രത്യേകം ശ്രദ്ധിക്കാം, ഇവൻ്റെ ഐഡിയ ആണ് ഗേൾസ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കൂ. ആ ഗേൾസിൻ്റെ മുമ്പ് ഒരു കോമ കാണുമായിരുന്നു, പോട്ടെ. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ഭീഷണിയും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ അയച്ചേക്കുന്ന message, no one will know about our chat, നമ്മുടെ ചാറ്റിനെ കുറിച്ച് മറ്റാർക്കും അറിയില്ല, ഇനി ആരാടാ അറിയാനുള്ളത്, ഞാൻ മാത്രം മതി. If you try for me you can earn much money. ഞാൻ മാത്രം മതി, ആ ഞാൻ മാത്രം മതി. അതെന്ത് ഞാൻ മാത്രം മതി? നീ നീ ഗ്രൂപ്പ് ചാറ്റ് ഹേ അങ്ങനൊന്നും ചിന്തിക്കാനേ പാടില്ല, വേറെന്തോ ആയിരിക്കും. ആ നീ കൂടെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് മണി ഉണ്ടാക്കാം. ഇനിയൊരു കാര്യം, ഇൻ ഇന്ന് അവോയ്ഡ് ചെയ്താൽ എന്നേലും നീ ആലോചിക്കും അന്ന് ക്യാഷ് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്. അതെന്നാടാ അത്? നീ ആരടാ? മമ്മൂട്ടിയോ മോഹൻലാൽ? നീ ആരടാ അത് നിന്നെ മിസ് ചെയ്തെന്നോർത്ര സന്തോഷിക്കാൻ? So think and say anything. So ആലോചിച്ചിട്ട് എന്തെങ്കിലും പറ, ഇറങ്ങി പോടാ പുല്ലേന്ന് പറയാ പെണ്ണ. ആ പെണ്ണ് നല്ല തെറി വിളിക്കുന്ന പെണ്ണാട്ടോ. If it's yes I am ready to pay, നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ സാമ്പത്തികം തരാൻ തയ്യാറാണ്. If no you can go, വേണ്ടെങ്കിൽ പോവാ. Moreover I will not message you, മാത്രമല്ല ഞാൻ നിനക്ക് മെസ്സേജ് അയക്കില്ല. എല്ലാവരും ഡൗൺ ആകും, ഇന്ന് നീ റീച്ചായി. But just imagine the girls those who viral several years ago. നീ നീ എന്ത് തേ നിനക്ക് മലയാളത്തിൽ ചോദിച്ചാൽ പോരടാ, എന്ത് തേങ്ങ പറയുന്നത്? ഇനി ഇവൻ പറഞ്ഞാണോ അത് എനിക്കൊരു തേങ്ങ മനസ്സിലാവാത്തതാണോ ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആശാൻ്റെ I D. ഞാൻ അവിടെ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. Doing jeep safari off road in heavens of Munnar to view Munnar the view point of second mile book your jeep safari. എടാ ഇന്ന നടക്ക് കൊത്തും കോമയൊക്കെ വേണോടെ ചെറുക്ക. എന്നിട്ട് അവൻ്റെ ഫോൺ നമ്പരും ആരും വിളിച്ച് തെറി വിളിച്ചിട്ട് എൻ്റെ പേരൊന്നും പറയല്ലേ.
പിന്നെ അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് സംഭവം. ഇത് ഇവിടം കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതിന് ഈ കുട്ടിക്ക് പറ്റിയ തെറ്റാണെങ്കിലോ, അല്ലെങ്കിൽ ഈ കുട്ടി എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്തിട്ടാണെങ്കിലോ. കാരണം ഈ കുട്ടി എന്നെ വന്ന് ചീത്ത വിളിച്ചിട്ട് പ്രൊവോക്കൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ സാഹചര്യത്തിൽ മറ്റൊരു ആൾ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ തന്നെ കുറച്ച് ചാറ്റ് അയച്ചു തന്നിട്ടുണ്ട്. ആ ആൾ പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പേര് വെളിപ്പെടുത്താൻ നിർവാഹമില്ല. എന്തായാലും ഞാൻ ചാറ്റ് വായിക്കാം. ആദ്യം ഒരു കോൾ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ്. എന്നിട്ട് ജസ്റ്റ് മെസ്സേജ് കാണാൻ മിസ് കോൾ ചെയ്തതാ. ഹലോ, ഞാൻ എന്തിനും കൂടെ കാണും. നീ എന്തിനും കൂടെ കാണുമോ? അത് കൊള്ളാലോ. Will you available to me? എനിക്ക് വേണ്ടി നീ കാണുമോ? ഭയങ്കര സബ് സെറ്റപ്പ് ഡയലോഗൊക്കെ കേട്ടോ അടിക്കുന്നത്. നാളെ ഞാൻ ജോലിക്ക് പോകും, നീ എങ്ങോട്ട് ഇറങ്ങിപ്പോ? ഇൻ ബാംഗ്ലൂർ. ഓക്കെ. പിന്നെ രണ്ട് കോള്. നല്ലൊരാൾ എന്ന് തോന്നിയാൽ മെസ്സേജ് അയക്കും. നല്ലൊരാളെന്ന് തോന്നിയാണ് മെസ്സേജ് അയക്കുന്നത്. അതെങ്ങനെയാണോ നിനക്ക് നല്ല ആളെന്ന് തോന്നിയേ? ഡാ, ഇയാൾ ഫ്രീ ആണോ ബിസി ആണോ? I need a girl for chat and call. കൊച്ചു കള്ളൻ വഷളം പോടുന്നു. അത്രേ ഉള്ളൂ. വേണ്ട. ഹലോ, പോയോ? ഡാ, ഒരു ഡൗട്ട്, നിൻ്റെ ഏജ് എത്ര? മറ്റേ ചോദ്യത്തിലേക്ക് കടന്നില്ല. നിൻ്റെ ഡ്രസ്സ് ഏതാ മുത്തേ? അതിലോട്ടൊന്നും ചേട്ടൻ വന്നില്ല. പിന്നെ കോളോട് കോള്, കോളോട് കോൾ. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ തന്നെ വാനിഷിങ് മോഡിലിട്ടിട്ട് ഈ കുട്ടി പറഞ്ഞ അതേ സാധനങ്ങളൊക്കെ പുള്ളിക്കാരിയോടും പറഞ്ഞെന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. അത് വാനിഷിങ് മോഡായതുകൊണ്ട് പുള്ളിക്കാരി പ്രൂഫൊന്നും എടുത്ത് വെച്ചിട്ടില്ല. സംഭവം ഇത് തന്നെ, എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാനൊരു പെൺകുട്ടി വേണം. അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്തിനാണ് പെൺകുട്ടി, ആൺകുട്ടി പറയുന്നത്? ആൺകുട്ടി ശരിയാകത്തില്ല, എനിക്കൊരു എൻ്റെ കാര്യങ്ങൾ പറയാൻ പെൺകുട്ടി വേണം. നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഗൂഗിൾ പേ അയച്ചു തന്നു കഴിഞ്ഞാൽ, ഞാൻ നമ്പർ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ പൈസ അങ്ങോട്ട് ഇട്ട് തന്നേക്കാം. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഞാൻ മറ്റേ enteponno വീഡിയോ കണ്ടിട്ട് ഗെയിം കളിച്ച് ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നുണ്ട്. ആ കാശെല്ലാം ഞാൻ ഇട്ട് തന്നേക്കാം. എൻ്റെ മനോവിഷമം, എൻ്റെ മനോവികാരം പറഞ്ഞ് share ചെയ്യാൻ എനിക്കൊരു കുട്ടി മതി. പിന്നെ നമ്മൾ ഈ കാലാകാലങ്ങളായി കണ്ടുവരുന്ന സ്ഥിരം ക്ലീശ ഉണ്ടല്ലോ, എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു, എൻ്റെ കാമുകി എന്നെ പറ്റിച്ചിട്ട് പോയി, ഇപ്പം രണ്ട് വർഷം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരുമില്ലടാ സേട്ടാ. ഈ ഒരു സാധനമാണ് ചേട്ടൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടൻ്റെ I D നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് ചേട്ടന് മറ്റേ തുണിയെ കമ്പി ചുറ്റി ആരായാലും മതി. ഈ രണ്ടാമത്തെ ചാറ്റ് ആരുടെയാണെന്ന് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ കാണിക്കാൻ യാതൊരു നിർവാഹവുമില്ല. എന്നിരുന്നാലും രണ്ടു പേർക്കും ഒരേ സ്റ്റൈൽ ഒരേ പാറ്റേൺ വന്നതുകൊണ്ട് ഇനി പുള്ളിക്കാരൻ കോപ്പി പേസ്റ്റ് ആണോന്നും അറിയില്ല. അതിലും പ്രൊഫൈലിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന സ്ത്രീജനങ്ങൾക്കാർക്കെങ്കിലും ഈ ചേട്ടൻ്റെ മെസ്സേജ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ചേട്ടനെ കാണുകയാണെങ്കിൽ ജസ്റ്റ് സ്കിപ്പ്. അല്ല നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ ചേട്ടനോട്ട് മെസ്സേജ് കേട്ടോ, മെസ്സേജ് മെസ്സേജ് കേട്ടോ. ആദ്യം ടൂ വേണ്ടെന്നൊക്കെ പറയും, പിന്നെ ടൂ ചോദിക്കുമെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ഇതുവരെ ആരും ചോദിച്ചില്ല. നമ്മളുടെ അടുത്തേക്ക് റീച്ച് ചെയ്ത രണ്ടുപേരെയും ചേട്ടൻ അറിഞ്ഞും പറഞ്ഞും അല്ല ചേട്ടനെ അറിഞ്ഞും പറഞ്ഞും ചീത്ത വിളിച്ചിട്ടുണ്ട് രണ്ടുപേരും. അത് മാത്രമല്ല ചേട്ടൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്നെ ആരും കണ്ടൊക്കെ വിളിച്ച് ചീത്ത വിളിക്കുന്നു, ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചത് നീ ആരോടോ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ കുട്ടിയോട് പറഞ്ഞോ എന്നാണ് ഈ കുട്ടി എന്നോട് പറഞ്ഞത്. അതിൻ്റെ ഒന്നും എന്താ എവിഡൻസ് പ്രൂഫ് തരാൻ എൻ്റെ കയ്യിലില്ല. ജബ ജബ വാനിഷിങ് മോഡിന് ഞാൻ എന്തിട്ട് പ്രൂഫ് തരാൻ, എനിക്ക് അയച്ചെങ്കിൽ ഞാൻ വല്ല സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ചേട്ടനെയും ഈ ചേട്ടനെ പോലെ മുട്ടി നിൽക്കുന്ന ചേട്ടന്മാരെ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. സ്ത്രീജനങ്ങളെ, പുരുഷജനങ്ങളെ, പുരുഷന്മാരും ഇപ്പം സേഫൊന്നുമല്ല. വല്ല വി പി എന്നും എടുത്തിട്ട് പോടാ, അവൻ ചുമ്മാ നാട്ടുകാരെ പറയിക്കാനായിട്ട്.